ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ പച്ചക്കറി കൃഷികളും അതേപോലെ മുളകിൻ്റെ വെറൈറ്റികളൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ള മുളക് ചെടികളാണ്. നമ്മുടെ ഗ്രോ ബാഗ് എന്ന് പറയുന്നത് സിമെൻറ്റ് ചാക്കാണ്. സിമെൻറ്റ് ചാക്കിൽ വളർത്തിയെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൽ തന്നെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. നാടൻ വെറൈറ്റി, അതേപോലെ നമ്മുടെ സാധാ പച്ചമുളകുകളും നീലമുളകുകളും ഒക്കെ ഉണ്ട്. എല്ലാത്തിനും ഒരു പ്രത്യേകത, എല്ലാത്തിനും ഒരേ കെയറിങ് മതി എന്നുള്ളത്. എല്ലാ വെറൈറ്റികളും ഒരേപോലെ തന്നെയാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ നിറയെ മുളകുകളുണ്ടായിരുന്നു. അപ്പോൾ പാകമാകുമ്പോൾ നമ്മൾ പറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഒന്നോ രണ്ടോ ഇതേപോലത്തെ ഗ്രോ ബാഗോ ചാക്കിലോ ഒക്കെ നമുക്ക് മുളക് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മുളകുകൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. ഇതിനൊക്കെ നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ചാണകപ്പൊടി തന്നെയാണ്. മെയിനായിട്ട് ചാണകപ്പൊടി, പിന്നെ പച്ച ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ നമ്മൾ കമ്പോസ്റ്റാക്കി അതും നമ്മൾ ഒഴിച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ മുളക് തൈ നടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രോ ബാഗ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചാക്കിൽ മണ്ണ്, ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് അത് നിറച്ച് വെച്ചതാണ്. ആ രീതിയിൽ തന്നെയാണ് മുളക് ചെടികളൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊരു തൈ നമുക്ക് നട്ടു കൊടുക്കാനുണ്ട്. തൈ വളർന്നിട്ടുള്ളത് നമ്മൾ ഒരു ഹാങ്ങിങ് പോട്ടിലാണ്. അതൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹാങ്ങിങ് പോട്ട്, ബൗൾ ഹാങ്ങിങ് പോട്ടാണ്. മൂന്ന് ഹോളുകളിലും മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോത്തോസ്, അതിൽ നമ്മളെ സിൽവർ സാറ്റേൺ ഉണ്ട്, മഞ്ജുള പോത്തോസ് ഉണ്ട്, അതേപോലെ മാർബിൾ പോത്തോസും ഉണ്ട്. ഈ മൂന്ന് വെറൈറ്റി നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ വളർന്നു വന്നിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ കൂടെ ഒരു മുളക് തൈ കൂടി മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു മുളക് തൈ കാന്താരി മുളകിൻ്റെ നീല വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി വെക്കാനുണ്ട്. അതുകൂടാതെ ബാക്കി കുറച്ച് വളങ്ങളൊക്കെ നമ്മുടെ പ്ലാന്റുകൾക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്.
മുളക് തൈ ടെറസിൻ്റെ മുകളിൽ ഒരു ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ടുള്ള ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് ഒരു നീല വെറൈറ്റിയാണ്. ഇതിൻ്റെ തണ്ട് നോക്കിയാൽ അറിയാം, ചെറിയ ലൈറ്റ് നീല കളർ കാണാം. അത്തരത്തിലുള്ള തൈകളൊക്കെ നീല മുളകിൻ്റെ തൈകളായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. മുളക് തൈ നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് മുളക് വിത്തുകൾ, ഇതേപോലെ പഴുത്ത മുളക് വിത്തുകളാക്കി അത് മുളപ്പിക്കാൻ വേണ്ടി പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതേപോലെ പാകമായിട്ടുള്ള മുളക് തൈ വിത്തുകൾ കിട്ടുകയാണെങ്കിൽ അത് എപ്പോഴും നമ്മൾ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇതേപോലെ കളറായി കഴിഞ്ഞിട്ടുള്ള മുളക് തൈ ഒക്കെ നമുക്ക് വിത്തിനായിട്ട് എടുക്കാം.
ഇത് നമ്മുടെ ഈ ഒരു ലൈറ്റ് യെല്ലോ കളറുള്ള മുളകിൻ്റെ പഴുത്ത മുളകുകളാണ്. ശരിയാണ്, ഇതും നമ്മൾ ഗ്രോ ബാഗിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നിറയെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സുന്ദരി ചീര, ചുവന്ന ചീര, ഇതൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അതാണ് ടെറസിന് മുകളിൽ ഇതേപോലെ ഗ്രോ ബാഗിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന വിളകൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.